ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാവിലെ ചപ്പാത്തി ഇടുന്ന വീഡിയോ കേട്ടോ. ചപ്പാത്തി പിന്നെ ചിക്കൻ കറി. ഇത് തലേ ദിവസം ഉണ്ടാക്കിയ ചിക്കൻ കറി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിരുന്നു, അത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ ചിക്കൻ ഇന്ന് ഫ്രൈ ചെയ്യണം. ഇത് ഇന്നലത്തെ വീഡിയോ ആട്ടോ, ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ആട്ടോ. ഇന്നലത്തെ ഇന്നത്തെ കാര്യങ്ങൾ കൂടിയാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് ഇന്നലെ രാവിലെ ആ ചിക്കൻ വെച്ചിരുന്നത് ഞാൻ അടുപ്പിലാട്ടോ കൊണ്ടുപോയി ഫ്രൈ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഗ്യാസ് ഏകദേശം കഴിയാനായിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ. അപ്പോൾ അടുപ്പിലാണ് ചോറ് വെച്ചതും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അടുപ്പിൻ്റെ ആയി. ഗ്യാസ് ഏകദേശം കഴിയാനായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയത് കുറ്റി ഇളക്കി നോക്കിയപ്പോൾ കാലിക്കുറ്റിയാന്ന് തോന്നി. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഇവിടെ ഇരുന്ന് എന്തായാലും അടുപ്പിൽ നല്ല കനലുണ്ട്, അപ്പോൾ ഇവിടെ ഇരുന്ന് തന്നെ ഫ്രൈ ആവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം ഈ കുഞ്ഞു ചീൻചട്ടിയിലാട്ടോ നമ്മൾ അടുപ്പേ വെക്കാൻ അധികം ചട്ടികളൊന്നുമില്ല, ഈ കരി പിടിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ചീൻചട്ടി തന്നെയാട്ടോ. അന്നേരം അതിൽ മുട്ട ആദ്യം റോസ്റ്റ് ചെയ്ത് അത് എനിക്കും അമ്മയ്ക്കും മാത്രം, ഞങ്ങൾ ചിക്കൻ കറി കഴിക്കാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതും എടുത്ത് വെച്ചു. പിന്നെ ആ ചട്ടിയിലേക്ക് തന്നെ കരി പിടിക്കുന്ന ഒരു ചട്ടിയുണ്ട്, അതിൽ തന്നെ ഞാൻ വെക്കുന്നത് കേട്ടോ. അത് തന്നെ കഴുകി അതിലേക്ക് തന്നെ ചിക്കനും ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോനും പോകണം കേട്ടോ, അവന് പോകാനായപ്പോഴത്തേക്കും ചിക്കനും പൊരിക്കാൻ വെച്ചു. പിന്നെ ഞങ്ങൾ ഈ ചിക്കനും ഇതൊന്നും കൂട്ടാത്തതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്തു, ചക്കക്കുരു കേട്ടോ. അപ്പോൾ ചക്കക്കുരു നല്ല പോഷകസമ്പൂർണ്ണമായ ആഹാരമല്ലേ, അപ്പോൾ നല്ലതാട്ടോ. ചക്കയും ചക്കക്കുരുവിൻ്റെയൊക്കെ എന്തും ഞങ്ങൾക്ക് ഇതൊക്കെ അമ്മയ്ക്കും അതാണ് ഇഷ്ടമേ, എനിക്കും അതൊക്കെ കറിയൊക്കെ വെക്കുന്നതിന് ഞങ്ങൾക്കും താല്പര്യമുണ്ട് കേട്ടോ. ഈ ചിക്കനും ഇതിനുമൊക്കെ കഴിഞ്ഞ ഇഷ്ടം ഞങ്ങൾക്ക് ഈ ചക്കയും ചക്കക്കുരുവും മാങ്ങയും ഇലിമ്പിക്കുകയൊക്കെയാട്ടോ ഞങ്ങളുടെ ഫേവറേറ്റ്. അപ്പം ഞാനതൊക്കെ ഒന്ന് പൊളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചക്കക്കുരു പൊളിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ലാത്തവർക്ക്, പിന്നെ ഞാൻ പൊളിക്കുന്നത് അത്ര ശരിയല്ല, ഞാൻ ഇതിൻ്റെ തവിട് പോലത്തെ അത് ചിലരത് കളയാറില്ല, പക്ഷെ ഞാനത് നല്ലോണം കളയുന്നുണ്ട് കേട്ടോ. എനിക്കത് കളയുന്നതാണ് ഇഷ്ടം. കറിക്ക് അത് കിടക്കുമ്പോൾ എനിക്കൊരു അഭംഗിക്കുറവ് തോന്നുന്നുണ്ട്, ഭംഗിക്കുറവിൻ്റെ കാര്യം കേട്ടോ. അന്നേരം ഇതെല്ലാം കളഞ്ഞു കഴിഞ്ഞാൽ ചക്കക്കുരുക്കറി നല്ല കളറിലിരിക്കും. അതിന് വേണ്ടിയിട്ടാട്ടോ ഇതിൻ്റെ പുറത്ത് ഉമിയെല്ലാം കളയുന്നത്. ചിലരത് കളയില്ല കേട്ടോ, അത് മരുന്നാന്ന് പറഞ്ഞ് അത് കളയില്ല, അത് നല്ലതാന്ന് പറയും കേട്ടോ. മരുന്നല്ല, അതിന് നല്ല വിറ്റാമിനൊക്കെ ഉണ്ട്. അങ്ങനെ തുണിയൊക്കെ വിരിച്ചിട്ടു. പിന്നെ ഇത് കണ്ടില്ലേ നമ്മുടെ ചിക്കൻ ഫ്രൈയും. അപ്പം ഞാനത് ഒന്ന് കരിവേപ്പിലൊക്കെ ഇട്ടൊന്ന് വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള മുട്ട റോസ്റ്റും റെഡി ആയിട്ടുണ്ട്.
ഇനി നമ്മുടെ ഇലിമ്പിക്ക കേട്ടോ. ഈ ഇലിമ്പിക്ക കാണുമ്പോൾ എനിക്ക് വായിൽ വെള്ളം വരും കേട്ടോ. അപ്പോൾ ഈ ഇലിമ്പിക്ക ചക്കക്കുരുവിലിട്ടാൽ നല്ലതാണ്. മാങ്ങയില്ലായിരുന്നു കേട്ടോ, അതാട്ടോ ഇലിമ്പിക്ക. ഇലിമ്പിക്ക നമ്മുടെ അവിടെ അടുത്തൊരു മരത്തെ നിറച്ച് ഇലിമ്പിക്കയുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന് ഇത് നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ടൊന്ന് കാന്താരിമുളകും ചെറുള്ളി ഒക്കെ ഇട്ട് നല്ലോണം അരച്ച് കറി വെച്ച്. ഞാൻ അന്നേരം ആദ്യം ചട്ടിയിലെടുത്ത് മുറ്റത്ത് അടുപ്പിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഭയങ്കര വെയിലായിരുന്നു. അന്നേരം പറഞ്ഞു ഇനി കഴിഞ്ഞ കഴിയട്ടെ, നമുക്ക് ഇന്നെന്തായാലും ഗ്യാസ് കിട്ടൂലോ. അപ്പോൾ ഇന്ന് ഇവിടെ ചില വ്യാഴാഴ്ച മാത്രമേ ഈ സ്ഥലങ്ങളിലൂടെ ഈ ഗ്യാസ് പോകുന്നുള്ളൂ കേട്ടോ. രണ്ട് കുറ്റിയുണ്ട് എങ്കിൽ പോലും ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വീട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരു ബുദ്ധിമുട്ട് ഓർത്താണ് ഈ ഗ്യാസ് എടുക്കാൻ പലപ്പോഴും മടിയാട്ടോ. അതിന് നമ്മൾ കുറേ സമയം നമ്മുടെ അങ്ങോട്ട് വേസ്റ്റായി പോവുക ഗ്യാസ് എടുക്കുന്ന സമയം എന്താണെന്നറിയില്ല. അന്ന് ഭയങ്കര ബുദ്ധിമുട്ടാണ്, തിരക്കും. ഈ ഗ്യാസ് ഇവിടെ ഒന്ന് എത്തിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കാര്യമാണ്. വണ്ടിക്ക് നോക്കി നിൽക്കണം വണ്ടി വരുന്ന നേരം, അതാണ് ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ. പിന്നെ ഞാൻ ഗ്യാസിൽ തന്നെ കൊണ്ടുപോയി വെച്ചു കേട്ടോ. പുറത്ത് നല്ല വെയിലായി, കണ്ടില്ലേ ഞാൻ വിയർത്തത്. മുറ്റത്തടുപ്പിൽ നിന്ന് ചിക്കനും പൊരിച്ച് പിന്നെ അങ്ങനെ ഓരോന്നൊക്കെ ചെയ്ത് തുണിയൊക്കെ അലക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വെയിലായി. പിന്നെ അമ്മ പറഞ്ഞു പുറത്ത് വെച്ച് കുക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ചട്ടി എടുത്തതാണ് പുറത്തടുപ്പിൽ വെക്കാൻ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും തീർന്നാൽ തീരട്ടെ, എന്തായാലും ഇന്ന് ഗ്യാസ് എന്തായാലും വരുമല്ലോ പിറ്റേ ദിവസം. അപ്പം എന്തായാലും അതുകൊണ്ട് ഞാൻ കിച്ചണിൽ തന്നെ കൊണ്ടുപോയി വെച്ചു കേട്ടോ. പിന്നെ ഞാൻ അവിടെയൊക്കെ എനിക്ക് ജോലി ചെയ്യുന്നതിലും കൂടുതൽ കിച്ചണിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിച്ചൺ ക്ലീനിങ് ആട്ടോ. അതുകൊണ്ട് ഞാൻ മുറ്റത്തടുപ്പിലാണ്. പിന്നെ ഈ ക്ലീനിങ്ങിൻ്റെ ആവശ്യമില്ല. എന്തേലും ഒരു ചെറിയ പൊടി ആടി എനിക്ക് അന്നേരം ക്ലീൻ ചെയ്യണം. പിന്നെ എല്ലായിടവും ഇങ്ങനെ ക്ലീൻ ചെയ്ത് അങ്ങനെ കുറേ സമയം പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ മുറ്റത്തടുപ്പിലാണെങ്കിലും അത്ര ഒരു ക്ലീനിങ് ഇല്ല. ഇത് വീഴുന്ന വീഴുന്ന ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കണം. പിന്നെ അകമൊക്കെ രാവിലെ തുടച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല ജോലിയുണ്ട് കേട്ടോ രാവിലെ തുടയ്ക്കലൊക്കെ. ഇന്നലെ എനിക്ക് വൈകുന്നേരം തുടയ്ക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാട്ടോ ഇന്ന് രാവിലെ എന്നിട്ട് രാവിലെ തുടയ്ക്കേണ്ടി വന്നിരുന്നത്. പിന്നെ ഈ തുടയ്ക്കുന്ന സമയം കിണ്ടി ഉണ്ടാകും, തലേദിവസം വിളക്ക് വെച്ച് അതിനകത്ത് വെള്ളം ഉണ്ടാവും. അപ്പോൾ രാവിലെ നമുക്ക് ആ വെള്ളമൊന്നും എടുത്ത് മാറ്റി വെക്കാൻ പറ്റിയില്ല. കിണ്ടിയിൽ എങ്ങനെ പഴയ വെള്ളം ഇരിക്കില്ലെന്നല്ലേ പറയുക അല്ലേ. അപ്പോൾ ഞാൻ പുതിയ വെള്ളം ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഈ വെള്ളമൊക്കെ ഈ ചെടികൾക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ തുടച്ചുകൂടി ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ജോലി അങ്ങ് കഴിഞ്ഞു. പിന്നെ എനിക്ക് കുളിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. കണ്ടില്ലേ ഞാൻ ആകെ വിയർത്തിരിക്കുകയാണ്. അപ്പോൾ ഈ കുളിക്കാൻ വേണ്ടി കുളിച്ച് കഴിഞ്ഞാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലായിടവും തുടച്ചൊക്കെ ഇട്ടു കേട്ടോ. എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നതിലും പ്രധാനമാണ്. എല്ലായിടം ക്ലീനായി കിടന്നു കഴിഞ്ഞാൽ പിന്നെ പകുതി സമാധാനം കേട്ടോ. ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാനാണേൽ ആ വീഡിയോ എഡിറ്റിങ്ങിനാണേലും ഒക്കെ എന്തിനാണേലും ഈ ഫോൺ കയ്യിലെടുക്കണേൽ എനിക്ക് വീട്ടിലെ കാര്യങ്ങൾ ആദ്യം കഴിഞ്ഞ് കഴിഞ്ഞ് ഇരുന്നാലേ എനിക്ക് സമാധാനമുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുക, വീട്ടിലെ കാര്യങ്ങൾക്കാണോ ഞാൻ ക്ലീനായിട്ട് എവിടെയെങ്കിലും എനിക്ക് അങ്ങനെ കിടക്കുന്നത് ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ എല്ലായിടും ഓൾമോസ്റ്റ് ക്ലീനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അല്ലാത്ത സമയം നമുക്ക് എന്തെല്ലാണേലും ഒരു സമാധാനം ഉണ്ടല്ലോ. അല്ലെങ്കിൽ എന്താ വൃത്തി ആയില്ലല്ലോ, അവിടെ ചെയ്യാനുണ്ടല്ലോ എന്നോർത്ത് നമ്മൾ ചെയ്യുന്ന ജോലിക്കും ഒരു എനിക്ക് ഒരു ഇതുണ്ടാവില്ല. എന്താ അതിന് പറയുക, ഒരു ഇരിപ്പ് ഉറക്കില്ല കേട്ടോ, അത് ചെയ്യണല്ലോ എന്ന് ഓർക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ രാവിലെ ഏറ്റ് എത്ര പാടുപെട്ടിട്ടാണേലും ക്ലീനിങ്ങൊക്കെ വൃത്തിയാക്കി എല്ലായിടവും രാവിലെ തന്നെ ഇടും കേട്ടോ. ഇനി ഇത് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ അപ്ലോഡ് ചെയ്താട്ടോ. അപ്പം അതിനകത്തേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തു. കള്ളപ്പത്തിനാണ്ട് കുഴച്ച് വെച്ചത്, തലേ ദിവസം കുഴച്ച് വെച്ചാട്ടോ. അപ്പം നല്ലോണം പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് അപ്പം ചൂടാൻ വേണ്ടിയിട്ടാട്ടോ. അതും മുറ്റത്തടുപ്പിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഗ്യാസ് ഉണ്ട് എങ്കിൽ പോലും നമുക്ക് ഒരു സംശയം, ഇനി വന്ന് കിട്ടി ഇവിടെ എത്തിയാലല്ലേ ഗ്യാസ് ആവുള്ളൂ. അപ്പം കടലക്കറി അടുപ്പേ വെച്ചു. എന്തായാലും കടല കുക്കറി വെക്കണമല്ലോ, അതിനുള്ള ഗ്യാസ് ഉണ്ടാവുമെന്നറിയാം. അതുകൊണ്ട് അത് കൊണ്ടുവന്ന് കുക്കറിലും വെച്ചു കേട്ടോ. അപ്പം മുറ്റത്തടുപ്പിലും ചുട്ടു. തേങ്ങാപ്പീരി കേട്ടോ, അത് തേങ്ങ പിഴിഞ്ഞതാട്ടോ. അപ്പം ഞാനൊരു അരമുറിയോളം തേങ്ങാപ്പാൽ ഈ കടലക്കറി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരമുറി കൂടുതൽ ഇങ്ങനെ ഞാൻ കടലക്കറി വെക്കുമ്പം ഒന്നെങ്കിൽ തേങ്ങ വറുത്തരയ്ക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പാല് പിഴിയും. വറുത്തരയ്ക്കാൻ നമുക്ക് സമയത്തിൻ്റെയൊക്കെ ഇതുകൊണ്ട് ഞാനത് പാല് പിഴിഞ്ഞെടുത്തു കേട്ടോ. ഇനി ഇത് നല്ലോണം തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ ആ പാലങ്ങ് കുറുകി വരുമ്പോൾ കടലക്കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ പാല് പിഴിയാത്തവരിങ്ങനെ പാല് പിഴിഞ്ഞൊന്ന് വെച്ച് നോക്കിക്കേ, എന്താ സംഭവിച്ചേ. പിന്നെ എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഉപ്പ് നോക്കല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ഉപ്പേ ചേർക്കുള്ളൂ കറിക്ക്. അമ്മയ്ക്ക് BP ഉള്ളതുകൊണ്ട് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഉപ്പിടുള്ളൂ കേട്ടോ. അതുകൊണ്ടാട്ടോ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഈ വായിൽ വെച്ച് നോക്കുന്നത് ഉപ്പുണ്ടോ ഉപ്പുണ്ടോയെന്ന്. ലാസ്റ്റ് തേങ്ങാപ്പാൽ ചേർത്തിട്ടും ഒന്ന് ഉപ്പ് നോക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാലല്ലേ നമുക്ക് ഉപ്പിൻ്റെ വിവരം അറിയുള്ളൂ. പിന്നെ ഇത് കണ്ടില്ലേ, ഉള്ളി കടുക് പൊട്ടിക്കാനാട്ടോ, ചെറിയുള്ളിയാട്ടോ എടുക്കുന്നത്. പിന്നെ കറിവേപ്പില, നമ്മുടെ കറിവേപ്പ് മരത്തിലെ കറിവേപ്പിലയാട്ടോ. നല്ലോണം കറിവേപ്പൊക്കെ ആയി വരുന്നുണ്ട്. ഇനിയും പറഞ്ഞാൽ നൂറ് കിട്ടുമോയെന്നറിയില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് തന്നെ നൂറ് കിട്ടലുണ്ട് കേട്ടോ. അത് മാവ് പൂത്ത കാര്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. കറിവേപ്പ് നന്നാവുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കറിവേപ്പിന് ഇനി എന്തെങ്കിലും പ്രശ്നം വരുമോയെന്നറിയില്ല. എന്നാലും നല്ല സമ്പുഷ്ടമായിട്ട് കരിയാപ്പൊക്കെ വളർന്നു വരുന്നുണ്ട് കേട്ടോ. പിന്നെ കണ്ടില്ലേ, വെളിച്ചെണ്ണയാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ കടുക് പൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അതിനകത്ത് കറിവേപ്പില ഇട്ടു, ചെറിയുള്ളി അരിഞ്ഞിട്ടു, കടുക് ഇട്ട് നല്ലോണം മൂപ്പിച്ച് നമുക്ക് ഈ കടലക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും റെഡി ആയിട്ടുണ്ട് കേട്ടോ. കടലക്കറി തേങ്ങയൊക്കെ പാലൊക്കെ തിളച്ചതിനകത്ത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കടലക്കറിയും കണ്ടില്ലേ, പാൽ ഞാൻ ഒഴിച്ച പാലത്രേ അത് പറ്റി വന്നിട്ടുണ്ട്. പിന്നെ ഗ്യാസിന് പോയുള്ള കാത്തുനിപ്പായിരുന്നു കേട്ടോ. ആരുമില്ലായിരുന്നു, മോനൊക്കെ പോയോണ്ട് മോൻ കുറ്റി അവിടെ കൊണ്ടുപോയി വെച്ച് തന്നിട്ട് അവൻ ഡ്യൂട്ടിക്ക് പോയി കേട്ടോ. പിന്നെ ബസ്സും തിരക്കും ഒക്കെ ആയ വഴിയിൽ ഞാനവിടെ കുറച്ച് നോക്കി നിന്നു, വണ്ടി വന്നു, ഗ്യാസൊക്കെ കിട്ടി. ഇതൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. ചെറിയൊരു വീഡിയോ കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരും വരെ tata, bye bye, see you. Thank you for watching. Thank you so much.
കാറിന്റെ റിവേഴ്സ് ഗിയർ മാത്രമേ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ പൂർണ്ണ ഗർഭിണിയായ അമ്മയെ ഉടൻ ആശുപത്രിയിൽ.